Doctor B Jayaraj, doctor doctor Soya Joseph doctor Soya Joseph ഇവിടെ കനകൊലുവിന്റെ കാര്യം ഇവിടെ പറഞ്ഞപ്പോൾ തന്നെ എന്താണ് സി പി എം ഉദ്ദേശിക്കുന്നതെന്ന് താങ്കൾക്ക് മനസ്സിലായി കാണുമല്ലോ.
കാണുന്നുണ്ടെങ്കിൽ തന്നെ റോഡ് മൊത്തം ട്രാഫിക് മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടുള്ള സമര സമരമൊന്നും ഇത് ചെയ്യുന്നില്ല.
സർക്കാരിനെ അട്ടിമറിക്കുവാനുള്ള നീക്കം, അത് കുറെ സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്നു, ചില സംഘടനകളുടെ ലേബലിൽ നടത്തുന്നു, അതിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന്. അവിടെ കനകൊലുവിന്റെ തന്ത്രമാണ് അവിടെ കാണുന്നതെന്നും സർക്കാരിനെ ആ രീതിയിൽ അട്ടിമറിക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും, അതായത് സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കുന്നു, സ്ത്രീ വിരുദ്ധമാണെന്ന് ചിത്രീകരിക്കുന്നു, ഇത് കനകൊലുവിന്റെ തന്ത്രമാണെന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഏറ്റവും പുതിയ ക്യാപ്സ്യൂളായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് അതിനുള്ള മറുപടി.
അല്ല, അത് സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കുന്നതാണല്ലോ. സി ഐ ടി യു സമരം നടത്തുമ്പോൾ അല്ലെങ്കിൽ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള സംഘടനകളൊക്കെ സമരം നടത്തുമ്പോൾ അത് തൊഴിലാളി വർഗ വിപ്ലവമെന്നും മറ്റേതെങ്കിലും മറ്റേത് രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ മറ്റേത് സംഘടനകളോ ആവട്ടെ അവരത് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊക്കെ അപമാനിച്ചു വിടുക എന്നുള്ളത് പിന്നെ വലിയ ഒരു ഒരു തന്ത്രമായി ഇവര് മെനഞ്ഞെടുത്തിരിക്കുകയാണ്. അതും ഇതും സുനിൽ കനകോലുവിന്റെ തലയിലേക്ക് തന്നെയാണ് വെച്ച് കെട്ടുന്നത് എന്നുള്ളത്. കാരണം ഇനി കേരളത്തിൽ നടക്കാൻ പോകുന്ന സർക്കാരിനെതിരെയുള്ള മുഴുവൻ സമരങ്ങളും സ്പോൺസർ ചെയ്യുന്നത് കോൺഗ്രസും സുനിൽ കനകോലു ആണെന്നൊക്കെ തീർച്ചയായും പറഞ്ഞു വെക്കും. അക്കാര്യത്തിലൊന്നും നമുക്ക് സംശയമില്ല. പക്ഷേ ഇവർ ആദ്യം മുതൽ തന്നെ സമരത്തോട് എടുത്തിട്ടുള്ള ഒരു ഒരു രീതി നമ്മളൊക്കെ കണ്ടതാണ്. അത് സി ഐ ടിയുടെ നേതാക്കളാവട്ടെ, ഇന്ന് പോലും ഈ കെ എൻ ഗോപിനാഥൻ എന്ന് പറയുന്ന സി ഐ ടിയുടെ നേതാവ് പറഞ്ഞു വെച്ച വാക്കുകൾ നിങ്ങൾ കേട്ടതാണ്. അത് എളമരം കരീം മുതൽ എല്ലായിടങ്ങളിലും ഇപ്പൊ സഭയ്ക്കകത്ത് നിന്നുകൊണ്ട് വീണ ജോർജ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്ന രീതി നമ്മൾ കാണുന്നുണ്ട്. ഒരു സമരത്തെ എങ്ങനെയാണ് സമീപിക്കുന്നത്? ഇവര് വലിയ വർഗ സമരത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന സംഘടനയാണല്ലോ, അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്നത് തന്നെ ഈ രാജ്യത്ത് സമരങ്ങളിലൂടെ വളർന്നു വന്ന വളർന്നു വന്ന ആളുകളാണ് ഞങ്ങളെന്ന് സി പി എമ്മുകാർ നിരന്തരം പറഞ്ഞു വെക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ ഒരു ഒരു കൂട്ടം മനുഷ്യർ, അത് ഏറ്റവും ഗതികെട്ട് കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായി ഒരു സർക്കാരിന് കീഴിൽ നിരന്തര നിവേദനങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നിരന്തരമായിട്ടുള്ള അപേക്ഷകൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ട് അവരുടെ ഓണറേറിയം കഴിഞ്ഞ മൂന്ന് മാസമായി മുടങ്ങി. ആ മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക പോലും ഇപ്പോഴാണ് തീർത്തത്. അതെന്തേ അവർ സംസാരിക്കാത്തത്? ആ കുടിശ്ശിക പോലും നൽകാൻ കഴിയാത്ത വിധത്തിൽ അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ നിവർത്തിയില്ലാതായപ്പോ ഒരു കൂട്ടം മനുഷ്യർ സമരം ചെയ്യുമ്പോൾ അത് പല ലേവലിലേക്കും കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത് സി പി എം പോലെയുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ച് എന്ത് ഗതികേടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. നമ്മളിത് ഏറ്റവും ന്യായമായ മനുഷ്യത്വപരമായ സമീപനമായിട്ടാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്.
പക്ഷെ ഇവിടെ ജയരാജ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇത് ആരോഗ്യമന്ത്രിയും അല്ലല്ല ആരോഗ്യമന്ത്രി വ്യക്തമായിട്ട് ഇത് പറയുന്നില്ല എങ്കിൽ പോലും അതിലൊരു കാര്യമുണ്ട്.
ഏറ്റവും ന്യായമായി സമരം ചെയ്യേണ്ട മനുഷ്യർ ഏറ്റവും വെയിലും മഴയും ഒക്കെ കൊണ്ട്
ഇവർ സ്ഥിരം തൊഴിലാളികളല്ലല്ലോ, അപ്പോൾ ഈ എഴുന്നൂറ് രൂപ എന്നുള്ള കൂലി കൂട്ടാൻ എങ്ങനെ കഴിയും തുടങ്ങിയ സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട്. അതുകൂടി സർക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ആരോഗ്യമന്ത്രി ഇന്നും പറഞ്ഞത്. ഈ തത്വത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആശമാരുടെ വേതനം കൂട്ടണം എന്ന നിലപാട് തന്നെയാണ് ഉള്ളത്. പക്ഷേ അതിന് ചില തടസ്സങ്ങളുണ്ട്, അത് പരിഹരിക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത്, ഇതുവരെ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ള മേനി പറയുന്നവർ പെട്ടെന്ന് യു ടേൺ അടിച്ച് ഇത് കേന്ദ്രമാണ് തരേണ്ടതെന്ന് പറയുകയാണ്. ഒരു കാര്യമുണ്ട്, ഇന്ന് നിയമസഭയിൽ വി ഡി സതീശൻ പറയുന്നത് കേട്ടു, കേന്ദ്രത്തെ ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തേണ്ട എന്ന്. അതായത് ഇക്കാര്യത്തിൽ കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാനാവില്ല എന്ന സന്ദേശം നിങ്ങളും നൽകുകയാണല്ലോ. അപ്പോൾ കേന്ദ്രത്തിന് കുറ്റമില്ലേ ഇക്കാര്യത്തിൽ ഡോക്ടർ Soya Joseph?
അല്ല അല്ല അത്തരത്തിലല്ല ആ വിഷയത്തെ മനസ്സിലാക്കേണ്ടത്. ഒരു ചേട്ടൻ ബാവയും അനിയൻ ബാവയും കളിയാണ്. ഇവർ പറയുന്നു നൂറ് കോടി ഞങ്ങൾ കൊടുത്തിട്ടില്ല, പിന്നെ അവർക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. കേന്ദ്രം ഇന്ന് കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പ് അവര് നൂറ്റി ഇരുപത് കോടി അധികമായി കൊടുത്തു എന്നാണ്. ഇത് ഈ ചേട്ടൻ ബാവയും അനിയൻ അനിയൻ ബാവയും കളി തുടങ്ങിയിട്ട് കുറെ കാലമായല്ലോ.
അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി.
പക്ഷേ ഈ ഒരു ഇതൊരു പ്രോസസ്സായിരുന്നു, അല്ല പ്രോസസ്സായിരുന്നു, ഒരു ഒരു പ്രോസസ്സായിരുന്നു. ഈ പറയുന്നത് പോലെ ആശമാർ വരികയും അതന്ന് രണ്ട് മണിക്കൂർ ഒരു സേവന സംവിധാനമായി തുടങ്ങുകയും പിന്നീട് അത് മണിക്കൂറുകൾ വർദ്ധിക്കുകയും ഇന്നതൊരു ഒരു ജോലി പോലെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ജോലിയും ചെയ്യാൻ കഴിയാത്ത വിധം ഈ ജോലിയിൽ മാത്രം നിങ്ങൾ ഏർപ്പെടണം എന്നുള്ള കൃത്യമായിട്ടുള്ള സർക്കുലറും നിയമവും നിലനിൽക്കുമ്പോൾ ആ പറഞ്ഞിട്ടുള്ള ഓണറേറിയം അല്ലെങ്കിൽ ആ പറഞ്ഞിട്ടുള്ള വേതന സേവന വ്യവസ്ഥകളല്ല ഇന്ന് പാലിക്കപ്പെടേണ്ടത്. അതിൽ മാറ്റം വരേണ്ടതുണ്ട്. അതിൽ തീർച്ചയായും, കാരണം അവരെ സ്ഥിരം തൊഴിലാളികളായി അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. കാരണം അവർ തുടങ്ങി വെച്ചപ്പോൾ അല്ലെങ്കിൽ യു പി എ സർക്കാർ ഇത് തുടങ്ങുമ്പോൾ ഇത് സ്ഥിരം തൊഴിലാളികളുടെ സംവിധാനമായിരുന്നില്ല. പക്ഷെ ഇന്നത് തീർച്ചയായും സ്ഥിരം തൊഴിലാളികളുടെ സംവിധാനമാക്കി മാറ്റേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായം തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ അതിനെപ്പോഴും കേന്ദ്രത്തെ പഴിചാരി രക്ഷപ്പെടാമെന്ന് ചിന്തിക്കേണ്ടതില്ല. ഇപ്പൊ ആന്ധ്രാപ്രദേശിൽ പുതിയ സർക്കുലർ വന്നിട്ടുണ്ട്, നിങ്ങൾ അതിനെപ്പറ്റി പഠിക്കാൻ തയ്യാറാവണം. അവർ ഈ പറയുന്നത് പോലെ ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിക്കുകയാണ്. മുപ്പത് വർഷത്തെ സർവീസുള്ള ആളുകൾക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ മെറ്റേണിറ്റി ലീവ്, നൂറ്റി എൺപത് ദിവസത്തെ മെറ്റേണിറ്റി ലീവ് നൽകുന്നു. ആ സമയത്ത് അറുപതിനായിരം രൂപ അവർക്ക് ശമ്പളമായി നൽകാനുള്ള ഉത്തരവിട്ടിരിക്കുകയാണ് ആന്ധ്രാപ്രദേശിലെ സർക്കാർ. അപ്പൊ ഇത്തരത്തിൽ എപ്പോഴും ഈ പി ആർ വർക്ക് ഉപയോഗിച്ചിട്ടുള്ള കെട്ടുകഥകളാണല്ലോ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ കാലത്തുള്ളത്.
ശരിയാണ്. ഏറ്റവും ഒടുവിൽ സിക്കിമിന്റെ കണക്കുമായിട്ട് ഇന്ന് ആരോഗ്യമന്ത്രി പറയുന്നുണ്ടായല്ലോ, സിക്കിമിലെ സർക്കാരുമായിട്ട് ആശയവിനിമയം നടത്തിയതിനു ശേഷം അതിന്റെ വിവരങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നിയമസഭയിൽ പറയുന്നുണ്ടായിരുന്നു.
അത് നമുക്ക് ടീച്ചറമ്മ തൊട്ട് ഇങ്ങോട്ട് കണ്ടുവരുന്നതാണ്. ആ ടീച്ചറമ്മയുടെ പാരമ്പര്യം വീണ ജോർജും ആ വീണ ജോർജും ആ അത് അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കെട്ടുകഥകൾ കൊണ്ട് മാത്രം, അപ്പൊ ബംഗാളിലാണെങ്കിൽ അവിടെ പിന്നെ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ ഒന്നാമത് ഒന്നാമതെന്ന് പറയുമ്പോൾ അതിൽ ഒന്നാമതാകാനുള്ള കുറെ കൂടെ മാനുഷികമായ പരിഗണന കൊടുത്ത് അവരെ പരിഗണിക്കേണ്ടതുണ്ട്. ഇതിൽ സി പി എമ്മിനുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പിന്നെ എന്താണ് അവരെ ഇത്ര ചൊടിപ്പിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സി ഐ ടിയുവിന് എന്താണ് ഇത്ര ചൊടിപ്പിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊരൊറ്റ കാരണം ഇതാണ്. കാരണം സി ഐ ടി യു ആണ് ആശാ വർക്കർമാരുടെ മേഖലയിലെ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടന സി ഐ ടി യു ആണ്. അക്കാര്യത്തിൽ തർക്കമില്ല. അവരല്ലാതെ മറ്റൊരു സംഘടന ആ സമരത്തെ പൊതുബോധത്തിലേക്ക് ഇറക്കുകയും ആ സമരത്തെ പൊതുജനത്തിന്റെ സമക്ഷത്തിലേക്ക് ഇറക്കുകയും അവരുടെ ഡിമാൻഡുകൾ അംഗീകരിക്കേണ്ട ആവശ്യം ഭരണപക്ഷത്തിന് അല്ലെങ്കിൽ ഭരണകൂടത്തിന് വരികയും ചെയ്തു എന്നുള്ള സി ഐ ടി പോലെയുള്ള ഒരു സംഘടനയുടെ ഒരു ഒരു അവരുടെ ഒരു ഒരു ചീപ്പായിട്ടുള്ള ഏറ്റവും ചീപ്പായിട്ടുള്ള ഈഗോയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. കാരണം ഒരു ചർച്ചയിൽ, ഞാൻ ഉൾപ്പെടുന്ന ഒരു ചർച്ചയിൽ ഈ കെ എൻ ഗോപിനാഥ് എന്ന് പറയുന്ന സി ഐ ടിയുടെ നേതാവ് വന്നിരുന്ന് പറഞ്ഞതാണ്, സി ഐ ടി യു പോലെയുള്ള സംഘടനകൾ ഇവിടെ നിലനിൽക്കുമ്പോൾ നിങ്ങൾ ഈ ഈർക്കിലിക്കാരൊന്നും വന്ന് അങ്ങനെ ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്ക അടിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ പ്രകോപിക്കപ്പെടുമല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ചൊരുക്കാണ്, ഈ ഈ ഈ ചീപ്പ് ഈഗോയാണ് ഇത്തരത്തിലുള്ള ഒരു സമരത്തെ. കാരണം ഏറ്റവും ന്യായമായി നമ്മുടെയൊക്കെ വീടുകളിലേക്ക് എത്തുന്ന മനുഷ്യർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്നത് നമുക്ക് എത്തരത്തിലാണ്. കാരണം ഈ രണ്ടു കൂട്ടരും കൂടെ ഇരുന്ന് കഴിഞ്ഞ പത്തു വർഷമായി കേരളത്തിലും സംസ്ഥാനത്തിലും ഒക്കെ ഭരിച്ച് വിലക്കയറ്റത്തിന്റെ തോത് ഞാൻ പറഞ്ഞു വെക്കേണ്ടതില്ലല്ലോ. ഒരു ഒരു ഗ്യാസ് കുറ്റി നിറയ്ക്കണമെങ്കിലുള്ള കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും, കാരണം രണ്ടു കൂട്ടരും ഈ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള ഒരു സംവിധാനവും അവർ ചെയ്യുന്നില്ല. ആളുകളെ പിടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സംഘങ്ങൾ കേരളവും കേന്ദ്രവും ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മനുഷ്യർക്ക് ഇതിനോട് പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് എനിക്കോ നിങ്ങൾക്കോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പ്രിന്റുവിനോ ജയരാജ് ഡോക്ടർ ജയരാജിനോ ഈ പറയുന്ന ആർക്കുമോ ശ്രീ മഞ്ജുഷിനോ ആർക്കും ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ ഇതെന്തുകൊണ്ട് മാനുഷികമായി പരിഗണിക്കേണ്ട? നിങ്ങളുടെ ഈഗോയും നിങ്ങളുടെ സി I ടിക്കാരുടെ ധാർഷ്ട്യവും നിങ്ങളുടെ പിന്നെ ഭരണകൂട അഹന്തയും ഒക്കെ ഒന്ന് വിടൂ, ഒന്ന് വിടൂ, ഒരു സാധാരണ മനുഷ്യരിലേക്ക് കടന്നു വരാൻ ശ്രമിക്കൂ.
ശരി ശരിയാണ്. അത്തരം അത്തരമൊരു ചിന്തയെ ഇപ്പോൾ സർക്കാരിനില്ല, ആരോഗ്യമന്ത്രിക്ക് ഒട്ടുമേ ഇല്ല. ആരോഗ്യമന്ത്രിയും ഇതിനെ ഒരു ഈഗോ പ്രശ്നമായി കാണുകയാണെന്ന് തോന്നുന്നു. അവർക്കും ഈ- ഈ ആശമാരോടൊരു കനിവ് തോന്നാത്തതാണ് അത്ഭുതമായിട്ട് തോന്നുന്നതും. ആ, വീട്ടിൽ വന്നപ്പോൾ ആട്ടിപ്പായിക്കുക വരെ ചെയ്ത ആരോഗ്യമന്ത്രിയാണ് നമ്മുടേത്. ആ, ശ്രീ പ്രിന്റു, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സുരേഷ് ഗോപി കേന്ദ്രത്തിൽ പോയി വീണ്ടും ചർച്ച നടത്തി എന്ന വിവരം അറിഞ്ഞു.
തീർച്ചയായും.
അവിടെ ആ, കേന്ദ്ര